നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. തെന്നിന്ത്യ ഏറെ ആഘോഷിച്ച താരവിവാഹങ്ങളിൽ ഒന്നായിരുന്നു സാമന്തയുടെയും നാഗചൈതന്യയുടെയും വിവാഹം. എന്നാൽ അതുപോലെ തന്നെ ഇരുവരുടെയും വിവാഹമോചന വാർത്തയും ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരുന്നു. 2017-ൽ വിവാഹിതരായ സാമന്തയും നാഗചൈതന്യയും 2021-ലാണ് വിവാഹമോചനം നേടിയത്. അതിനുശേഷം നിരവധി വെല്ലുവിളികളാണ് samantha തന്റെ ജീവിതത്തിൽ നേരിട്ടത്. മയോസിറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ രോഗം നടിയെ ബാധിക്കുകയും തുടർന്ന് പലവിധ പ്രതിസന്ധികൾ താരം അഭിമുഖീകരിച്ചു. ഇപ്പോൾ samantha തന്റെ കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വരവെയാണ് എല്ലാവരെയും ഞെട്ടിച്ച് മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നത്. സാമന്തയുമായി വേർപിരിഞ്ഞ ശേഷം നാഗചൈതന്യ നടി ശോഭിത ധൂലിപാലയുമായി പ്രണയത്തിലാണെന്ന് അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ ഈ അഭ്യൂഹങ്ങൾ ശരിയായിരുന്നു എന്ന് തെളിയിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. നാഗചൈതന്യയുടെയും ശോഭിത ധൂലിപാലയുടെയും വിവാഹ നിശ്ചയം കഴിയുകയും ഇരുവരുടെയും ചിത്രങ്ങൾ വൈറലാകുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ സാമന്തയും വാർത്തകളിൽ നിറയുകയാണ്. ഈ വേളയിൽ നടിക്ക് വന്നൊരു വിവാഹ അഭ്യർത്ഥനയും വൈറലായി മാറുകയാണ്. ശോഭിതയും നാഗചൈതന്യയും തമ്മിലുള്ള വിവാഹ നിശ്ചയത്തിന് പിന്നാലെ സാമന്തയുടെ ഒരു ആരാധകൻ പങ്കുവച്ച വീഡിയോയാണ് വൈറലായി മാറുന്നത്. മുകേഷ് ചിന്ത എന്ന കണ്ടന്റ് ക്രിയേറ്ററാണ് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഒന്നും പേടിക്കാനില്ലെന്നും ഞാനെന്നും കൂടെ ഉണ്ടാകുമെന്നും സാമന്തയോട് പറയാൻ പോകുന്നു എന്നാണ് വീഡിയോ പങ്കുവെച്ചുകൊണ്ട് യുവാവ് പറയുന്നത്. ബാഗ് പാക്ക് ചെയ്യുന്നതും വിമാനം കയറുന്നതും സാമന്തയുടെ വീടിന് മുന്നിൽ നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. samantha ഒരുക്കമാണെങ്കിൽ താൻ വിവാഹത്തിന് തയ്യാറാണെന്നും സാമ്പത്തിക സുരക്ഷിതത്വം നേടാൻ തനിക്ക് 2 വർഷം തന്നാൽ മതിയെന്നും യുവാവ് പറയുന്നു. ഒരു പ്രോമിസ് എന്ന നിലയിൽ ഒരു പേപ്പർ ഹാർട്ടും സാമന്തയ്ക്കായി നൽകുന്നുണ്ട് അദ്ദേഹം. സാമന്തയ്ക്ക് ദശലക്ഷക്കണക്കിന് ആരാധകരുണ്ടെങ്കിൽ ഞാൻ അതിൽ ഒരാളാണ്. സാമന്തയ്ക്ക് 10 ആരാധകരുണ്ടെങ്കിൽ ഞാൻ അവരിൽ ഒരാളാണ്. സാമന്തയ്ക്ക് ഒരേ ഒരു ആരാധകനാണുള്ളതെങ്കിൽ അത് ഞാനാണ്. സാമന്തയ്ക്ക് ഒരു ആരാധകനുമില്ലെങ്കിൽ ഞാൻ ഈ ഭൂമിയിൽ ഇല്ലെന്നാണ് അർത്ഥം. ഈ ലോകം സാമന്തയ്ക്ക് എതിരാണെങ്കിൽ ഞാൻ ഈ ലോകത്തിന് തന്നെ എതിരാണെന്നും ആരാധകൻ കുറിച്ചിരുന്നു. രസകരമായ വീഡിയോയ്ക്ക് നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വീഡിയോ സാമന്തയുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ നടിയും കമന്റുമായി എത്തിയിരുന്നു. ബാക്ക്ഗ്രൗണ്ടിലെ ജിം എന്നെ ഏതാണ്ട് കൺവിൻസ് ചെയ്തു എന്നായിരുന്നു സാമന്തയുടെ കമന്റ്. ഇതോടെ ആരാധകനും ആവേശത്തിലായി. സാമന്തയെ തന്റെ വീഡിയോയിൽ ടാഗ് ചെയ്തവർക്കെല്ലാം യുവാവ് നന്ദി പറഞ്ഞും രംഗത്തെത്തിയിരുന്നു. 2017-ലാണ് സാമന്തയും നാഗചൈതന്യയും വിവാഹിതരായത്. 2021-ൽ വേർപിരിഞ്ഞു. വിവാഹമോചനത്തിന് കാരണം എന്തെന്ന് രണ്ടുപേരും വ്യക്തമാക്കിയിട്ടില്ല. വിവാഹശേഷമാണ് സാമന്തയുടെ കരിയറിൽ വലിയ വഴിത്തിരിവുകൾ ഉണ്ടായത്. ഫാമിലി മാൻ എന്ന സീരീസിലൂടെ പാൻ ഇന്ത്യൻ തലത്തിൽ പ്രശസ്തി ലഭിച്ചു. അന്നും നാഗചൈതന്യയ്ക്ക് വലിയ ഹിറ്റുകളില്ല. വിവാഹമോചനത്തിന് പിന്നാലെ പുഷ്പ എന്ന സിനിമയിൽ ഡാൻസ് നമ്പർ ചെയ്യാൻ samantha തയ്യാറായി. അതീവ ഗ്ലാമറസായി നടി ഈ ഗാനരംഗത്തിൽ ഡാൻസ് ചെയ്തതും അധിക്ഷേപങ്ങൾ കൂട്ടാൻ കാരണമായി. എന്നാൽ നടി ഇതൊന്നും കാര്യമാക്കിയില്ല. ഖുഷിയാണ് സാമന്തയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. വിജയ് ദേവരകൊണ്ട നായകനായ സിനിമ മികച്ച വിജയം നേടി. സിറ്റാഡൽ എന്ന സീരീസാണ് ഇനി പുറത്തിറങ്ങാനുള്ളത്. സാമന്തയും വിജയ് ദേവരകൊണ്ടയുമാണ് സിറ്റാഡലിൽ പ്രധാന വേഷം ചെയ്യുന്നത്. മയോസിറ്റിസിന്റെ ചികിത്സയുടെ ഭാഗമായി കുറച്ചുനാൾ ഇടവേളയെടുത്ത samantha കരിയറിൽ വീണ്ടും സജീവമാകുകയാണ്.